ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊട്ടത്തലച്ചി മലയിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പഞ്ചായത്ത് സെക്രട്ടറി ആർ അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഈ പരിപാടിയിലേക്ക് എന്നെ ആദ്യം ക്ഷണിക്കുന്നത് ഷിജു ആണ്. ഷിജുവായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ഇലക്ഷൻ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്ത് തന്നെ കുറേ ഫോട്ടോഗ്രാഫർമാരെ, ഷിജുവിന്റെ പരിചയക്കാരെയും നമ്മുടെ നാട്ടുകാരെയൊക്കെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും ഒരു 8-10 ഫോട്ടോഗ്രാഫർമാരോട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് നല്ല സന്തോഷം തന്നെയാണുള്ളത്. രണ്ട്, കോട്ടത്തലച്ചി എന്ന് പറയുന്നത് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതിൽ ഒരു നല്ല വളർന്നു വരുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള പരിപാടികൾ പഞ്ചായത്തിന് ടൂറിസം മേഖലയിൽ വളർച്ചയ്ക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അതിനോട് ഭാഗമായിട്ടാണ് ഇതിൽ പങ്കാളിയാവാം എന്നുള്ളത് കരുതിയത്.
കൃഷ്ണദാസ് മാധവി അധ്യക്ഷനായി.
കാരണം ഒരുപാട് കാലങ്ങളെ നമ്മുടെ ചെറുപുഴ, നമ്മുടെ മഴക്യാമ്പ് എന്നത് ചെറുപുഴയുടെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് പയ്യന്നൂർ മേഖലയുടെ. കാരണം വെച്ചാൽ കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും കഴിഞ്ഞ നടക്കുന്ന മഴക്യാമ്പുകൾ ചെറുപുഴ ഭാഗത്ത് ചെറുപുഴ യൂണിറ്റിൽ വെച്ചിട്ടുള്ള മഴക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതീഷ് ചുണ്ട, രാജേഷ് കരേള, K V Shiju, M Shaji, Pramod Laya, M V Subhash, Vinod Photomax, Diju Venus, Manesh Mohan എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.